Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട SPC കൂട്ടുകാരെ, നിങ്ങളുടെ പരീക്ഷയ്ക്ക് സഹായകമാകുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുമായിട്ടാണ് ഇന്നും ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെ? അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെ? ആൻസർ ഹേഗ്. ഹേഗാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം. അടുത്ത ചോദ്യം, ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? Dennis Tito. Dennis ഡീറ്റോയാണ് ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്റർനെറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്റർനെറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Answer Vinton Cerf. Vinton Cerf. അടുത്ത ചോദ്യം, SPC പദ്ധതിയിൽ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർക്ക് നൽകിയിരിക്കുന്ന റാങ്ക് ഏതാണ്? ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. SPC പദ്ധതിയിൽ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർക്ക് നൽകിയിരിക്കുന്ന റാങ്ക് ഏതാണ്? Answer honorary sub inspector. Honorary sub inspector. Okay, honorary sub inspector എന്ന റാങ്കാണ് SPC പദ്ധതിയിൽ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർക്ക് നൽകിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, SPC പരേഡിൽ ക്വിക്ക് മാർച്ച് ചെയ്യുമ്പോൾ എത്ര ഇഞ്ച് അകലത്തിലാണ് കാലുകൾ വയ്ക്കേണ്ടത്? SPC പരേഡിൽ ക്വിക്ക് മാർച്ച് ചെയ്യുമ്പോൾ എത്ര ഇഞ്ച് അകലത്തിലാണ് കാലുകൾ വയ്ക്കുന്നത്? Answer 24 inch. SPC പദ്ധതിയിലെ ഏതെങ്കിലും 3 മിനി പ്രോജക്റ്റിൻ്റെ പേരെഴുതുക. SPC പദ്ധതിയുടെ ഏതെങ്കിലും 3 മിനി പ്രോജക്റ്റിൻ്റെ പേര് എഴുതുക. Answer Maitree, friends at home, Shubhayathra. Okay, Maitree, friends at home, Shubhayathra, ഇത് മൂന്നും SPC പദ്ധതിയുടെ മിനി പ്രോജക്റ്റുകളാണ്. ഓക്കെ, അടുത്ത ചോദ്യം, റൈറ്റ് റെസ്റ്റ് കമാൻഡ് നൽകുമ്പോൾ റൈറ്റ് ഗൈഡിൻ്റെ പ്രവൃത്തി എന്ത്? റൈറ്റ് റെസ്റ്റ് കമാൻഡ് നൽകുമ്പോൾ റൈറ്റ് ഗൈഡിൻ്റെ പ്രവൃത്തി എന്ത്? ആൻസർ പ്രവൃത്തിയൊന്നും ഇല്ല. ഓക്കെ, പ്രവൃത്തിയൊന്നും ഇല്ല. അടുത്ത ചോദ്യം നോക്കിക്കോളൂ. അറ്റൻഷൻ പൊസിഷനിൽ കാൽപാദങ്ങൾക്കിടയിലുള്ള കോൺ എത്ര ഡിഗ്രിയാണ്? അറ്റൻഷൻ പൊസിഷനിൽ കാൽപാദങ്ങൾക്കിടയിലുള്ള കോൺ എത്ര ഡിഗ്രിയാണ്? Answer 30 degree. 30 degree. അടുത്ത ചോദ്യം, ഒരു മൈൽ എത്ര മീറ്ററാണ്? ഒരു മൈൽ എന്ന് പറയുന്നത് എത്ര മീറ്ററാണ്? ആൻസർ 1609 മീറ്റർ. 1609 മീറ്റർ.
അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏത്? കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏത്? ഉത്തരം കേരള സർവകലാശാല. കേരള സർവകലാശാല. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ദേശീയ പുകയില വിരുദ്ധ ദിനം എന്ന്? ദേശീയ പുകയില വിരുദ്ധ ദിനം എന്ന്? Answer May 31. May 31. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? ഉത്തരം പാമ്പാടും ചോല. പാമ്പാടും ചോല. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ പുഴ? കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ പുഴ? ഉത്തരം കുന്തിപ്പുഴ. കുന്തിപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ പുഴ. അടുത്ത ചോദ്യം, കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപമാണ് കുച്ചിപ്പുടി. അടുത്ത ചോദ്യം, ആടുജീവിതം എഴുതിയത് ആര്? ആടുജീവിതം എഴുതിയത് ആര്? ഉത്തരം ബെന്യാമിൻ. ബെന്യാമിൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം APJ Abdul Kalam. APJ Abdul Kalam. അടുത്ത ചോദ്യം, ശകവർഷത്തിലെ ആദ്യത്തെ മാസം ഏത്? ശകവർഷത്തിലെ ആദ്യത്തെ മാസം ഏത്? ഉത്തരം ചൈത്രം. ചൈത്രം. അടുത്ത ചോദ്യം, ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണ് സുരാജ് വെഞ്ഞാറമ്മൂടിന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചത്? സുരാജ് വെഞ്ഞാറമ്മൂടിന് 2015 കാലയളവിലാണ് മികച്ച നടനുള്ള അവാർഡ് ലഭിക്കുന്നത്. അത് ഏത് സിനിമയുടെ അഭിനയത്തിനാണ്? പേരറിയാത്തവൻ. പേരറിയാത്തവൻ. അടുത്ത ചോദ്യം, കേരളത്തിൽ എത്ര പോലീസ് ജില്ലകളുണ്ട്? കേരളത്തിൽ എത്ര പോലീസ് ജില്ലകളുണ്ട്? ഉത്തരം 19. 19 പോലീസ് ജില്ലകളാണുള്ളത്. അടുത്ത ചോദ്യം, മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതാര്? മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതാര്? ഉത്തരം മാർട്ടിൻ കൂപ്പർ. Martin Cooper. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ കൂടി ചെയ്തു കൊടുക്കുക. അതുപോലെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ എത്ര? ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ എത്ര? ഉത്തരം 6. ഇന്ത്യൻ ഭരണഘടന 6 മൗലിക അവകാശങ്ങളാണ് ഉറപ്പു നൽകുന്നത്.
അടുത്ത ചോദ്യം, സൈന നെഹ്വാൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സൈന നെഹ്വാൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബാഡ്മിൻ്റൺ. ബാഡ്മിൻ്റൺ. അടുത്ത ചോദ്യം, കേരളത്തിലെ നദികളുടെ എണ്ണം. കേരളത്തിലെ നദികളുടെ എണ്ണം 44. കേരളത്തിലെ നദികളുടെ എണ്ണം 44. അടുത്ത ചോദ്യം, ഏറ്റവും അവസാനം രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഏറ്റവും അവസാനം രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം തെലുങ്കാന. തെലുങ്കാന. അടുത്ത ചോദ്യം, കേരളത്തിലെ ഒരേ ഒരു ലയൺ സഫാരി പാർക്ക് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ ഒരേ ഒരു ലയൺ സഫാരി പാർക്ക് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിലെ ഒരേ ഒരു ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ. അടുത്ത ചോദ്യം, ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? ഉത്തരം ടങ്സ്റ്റൺ. ടങ്സ്റ്റൺ. ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടങ്സ്റ്റൺ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Answer hockey. ഹോക്കിയാണ് ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം. അടുത്ത ചോദ്യം, SPCയുടെ ആപ്തവാക്യം ഏത്? SPCയുടെ ആപ്തവാക്യം ഏത്? We learn to serve. We learn to serve. അടുത്ത ചോദ്യം, SPC പദ്ധതിയുടെ ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ ആര്? SPC പദ്ധതിയുടെ ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ ആര്? Answer state nodal officer. State nodal officer. Okay. അടുത്ത ചോദ്യം, SPC സ്കീമിൻ്റെ ചുമതലയുള്ള അധ്യാപകർക്ക് നൽകുന്ന പേര്? SPC സ്കീമിൻ്റെ ചുമതലയുള്ള അധ്യാപകർക്ക് നൽകുന്ന പേര്? Answer CPO. CPO. Okay. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.